ഇവിടെ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ മേനി പറയുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് വന്ന മുതലാളിമാരൊക്കെ കുമരകത്ത് റിസോർട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ പാവപ്പെട്ട അയ്യപ്പ ഭക്തർ വരുമ്പോൾ എവിടെയാണ് അവർ നിൽക്കുന്നത്? അവർക്ക് ഇത്തരം കുമരകത്ത് റിസോർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർ വരുന്നത് കാനനപാത ചവിട്ടി കയറി, അവിടെ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി കയറി, 18-ാം പടിയും കയറി, 41 ദിവസത്തെ വ്രതാനുഷ്ഠാനം വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി അവർ വരുന്നത് അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് നിങ്ങളുടെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിൽ ഒന്നും ആവശ്യമില്ല.
സന്ദീപ് വാര്യർ, 70,000 ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നവർ, ബാക്കി 20,000 സ്പോട്ട് ബുക്കിംഗ്, അങ്ങനെ 90,000 പേരാണ് സാധാരണ നിലയിൽ ഒരു ദിവസം Sannidhanam ത്തേക്ക് എത്തേണ്ടത്. പക്ഷേ ആദ്യത്തെ ദിവസം തന്നെ അതിൽ കൂടുതൽ ആളുകൾ എത്തിയിട്ടുണ്ട്, ഒരു 8,000 പേരെങ്കിലും അധികമായി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ജനത്തിരക്കുണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന സാധാരണ നിലയിലുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നത്.
അഭിലാഷ്, Sabarimala യിലെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയത്തിൻ്റെ ആധാരം Sabarimala യിലെ തിരക്കല്ല, മറിച്ച് സർക്കാർ സംവിധാനങ്ങളുടെ മുന്നൊരുക്കത്തിൻ്റെ അപര്യാപ്തതയും ഏകോപനക്കുറവുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Sabarimala തിരക്കെന്ന് പറയുന്നത് ഒരു പുതിയ സംഭവമല്ല. Sabarimala തിരക്കുണ്ടാകുമെന്നുള്ളത് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് അത് സർക്കാരിൻ്റെ കടമയാണ്, ബാധ്യതയാണ്, ദേവസ്വം ബോർഡിൻ്റെ ബാധ്യതയാണ്, വിവിധ ഏജൻസികളുടെ ബാധ്യതയാണ്. നിങ്ങൾ നിർദ്ദേശിക്കുന്ന, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകൾ മാത്രമേ Sabarimala യിൽ എത്താൻ പാടുള്ളൂ എന്ന് നിങ്ങൾക്കാർക്കും ഒരു ശാഠ്യം പിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യമില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ആളുകൾ വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു മുന്നൊരുക്കമോ പ്ലാനോ അത് സംബന്ധിച്ചിട്ടുള്ള പ്രൊഫഷണലായിട്ടുള്ളൊരു സമീപനമോ കേരളത്തിലെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും വിവിധ വകുപ്പുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണല്ലോ ഇന്ന് ജയകുമാറിന് തന്നെ ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, മുന്നൊരുക്കങ്ങളിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വന്നത്. ഞാനിന്ന് മനസ്സിലാക്കുന്നിടത്തോളം Sabarimala യിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന്, ഈ പറയുന്ന കണക്കുകൾ, ഇവിടെ അരുൺകുമാർ വായിച്ചിട്ടുള്ള കണക്കുകളുണ്ട്. ആ കണക്കുകൾ ഒക്കെ കണക്കുകളിൽ മാത്രമാണ് അല്ലെങ്കിൽ രേഖകളിൽ മാത്രമാണുള്ളത്. Sabarimala യിൽ ഒറ്റ ബയോ ടോയ്ലറ്റ് പോലും പമ്പയിൽ പ്രവർത്തിക്കുന്നില്ല. അവിടെ ജനങ്ങൾ കുറേ കാലത്തിന് ശേഷം മലമൂത്ര വിസർജനം പമ്പാ നദിയോരത്ത് നടത്തേണ്ട ഏറ്റവും ഗതികെട്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അങ്ങോട്ട് കയറിപ്പോകുമ്പോൾ സാധാരണ കുടിവെള്ള വിതരണം ഉണ്ടാകും. ഈ കുടിവെള്ള വിതരണം എവിടെയും കാര്യക്ഷമമല്ല, കുടിവെള്ള വിതരണം നടത്തുന്നില്ല. 18-ാം പടി കയറ്റിവിടാൻ വേണ്ടി നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചാൽ മാത്രമേ ഒരു മിനിറ്റിൽ അങ്ങോട്ട് കയറിപ്പോകേണ്ട ആളുകളുടെ എണ്ണം കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് അവിടെ ഈ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഇന്നെഫിഷ്യൻ്റ് ആയിട്ടുള്ള പ്രായോഗിക പരിചയക്കുറവുള്ള പുതിയ ഉദ്യോഗസ്ഥരെ അങ്ങോട്ട് വെച്ചപ്പോൾ ഒരു മിനിറ്റിൽ കയറിപ്പോകേണ്ട ആളുകളുടെ എണ്ണം എത്ര വേണമോ അത്രയും ആളുകൾ കയറിപ്പോകുന്നില്ല. സ്വാഭാവികമായിട്ട് തിരക്ക് വർദ്ധിക്കുകയാണ്. അപ്പോൾ പരിചയസമ്പന്നരല്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരിക്കുന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ, ക്രൗഡ് മാനേജ്മെൻറ്റ് നടത്തുന്നതിൽ പ്രൊഫഷണലായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടില്ല. ഒരു തരത്തിലുള്ള പുതിയ സംവിധാനങ്ങളോ അതല്ലെങ്കിൽ ആധുനിക സംവിധാനങ്ങളോ ഏർപ്പാടാക്കുന്നതിൽ ഈ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു.
ഇവിടെ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ മേനി പറയുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിന് വന്ന മുതലാളിമാരൊക്കെ കുമരകത്ത് റിസോർട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ പാവപ്പെട്ട അയ്യപ്പ ഭക്തർ വരുമ്പോൾ എവിടെയാണ് അവർ നിൽക്കുന്നത്? അവർക്ക് ഇത്തരം കുമരകത്ത് റിസോർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. അവർ വരുന്നത് കാനനപാത ചവിട്ടി കയറി, അവിടെ കല്ലും മുള്ളും ഒക്കെ ചവിട്ടി കയറി, 18-ാം പടിയും കയറി, 41 ദിവസത്തെ വ്രതമെടുത്ത് ഇരുമുടിക്കെട്ടുമായി അവർ വരുന്നത് അയ്യപ്പനെ ദർശിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് നിങ്ങളുടെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളിൽ ഒന്നും ആവശ്യമില്ല. ഇവിടെ അവർക്ക് വേണ്ട പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ, അവരുടെ തീർത്ഥാടനം സുഗമമാക്കാനുള്ള പ്രാഥമികമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ട ബാധ്യതയുണ്ടായിരുന്ന ദേവസ്വം ബോർഡിനും സർക്കാരിനുമായിരുന്നു. അവരതിൽ പരിപൂർണമായി പരാജയപ്പെട്ടു. മുൻപ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി എന്ന് കരുതി ഇത്തവണത്തെ തീർത്ഥാടനത്തിൽ അലംഭാവം കാണിക്കാൻ പാടുണ്ടോ? ഇവിടെ അലംഭാവം നടന്നു എന്നുള്ള വ്യക്തമല്ലേ? തുടക്കത്തിൽ തന്നെ പാളിച്ച സംഭവിച്ചു എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ആ പാളിച്ച സംഭവിക്കാണ്ടായ കാരണം ഒരു തരത്തിലുള്ള അവലോകന യോഗങ്ങളും ഇത്തവണ നടന്നിട്ടില്ല. ഒരു തരത്തിലുള്ള അവലോകനവും നടന്നില്ല എന്ന് മാത്രമല്ല, വകുപ്പുകളുടെ ഏകോപനം ഉണ്ടായില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ നിലയ്ക്കലിൽ നിന്ന് വലിയ വാഹനങ്ങൾ കടത്തിവിടാത്തൊരു പ്രശ്നമുണ്ട്. അവിടെ വലിയ പ്രയാസമാണ്. ആളുകൾ വന്ന് KSRTC ബസ്സിൽ മാടിനെ കുത്തി നിറയ്ക്കുന്നത് പോലെ കുത്തി നിറച്ച് ഭക്തരെ കൊണ്ടുപോകുന്ന സാഹചര്യമാണ്. പമ്പ വരെ കൊണ്ടുപോകുന്ന KSRTCക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി Sabarimala യെ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. അങ്ങനെ KSRTCക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടി ഈ തീർത്ഥാടകരെ മാടുകളെ കൊണ്ടുപോകുന്നത് പോലെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് എന്തൊരു കഷ്ടമാണ്. ഇത് നമ്മൾ ഒരു അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രം എന്നുള്ള ഒരു വീക്ഷണത്തോടു കൂടി കൈകാര്യം ചെയ്യേണ്ട Sabarimala യെ കച്ചവട കേന്ദ്രമാക്കി, അതല്ലെങ്കിൽ വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ട് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണമുണ്ടാക്കാനുള്ള ഒരു സംവിധാനം മാത്രമാക്കിയിട്ട് ഉപയോഗിക്കുന്നത് അക്ഷന്തവ്യമായിട്ടുള്ള അപരാധമാണ്, തെറ്റാണ്. എത്രയോ തീർത്ഥാടകർ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവർ, അവർ നമ്മുടെ എക്കണോമിയിലേക്ക് നൽകുന്ന സംഭാവന വളരെ വലുതല്ലേ? നമ്മൾ ആ രീതിയിൽ അവരെ റെസ്പെക്ട് ചെയ്യണ്ടേ, അവരെ ബഹുമാനിക്കണ്ടേ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണ്ടേ? അത് ഏത് ഗവൺമെൻറ് ആണെങ്കിലും ആ ഗവൺമെൻറ്റിന് അതിനുള്ള ബാധ്യതയില്ലേ? ആ ബാധ്യതയിൽ നിന്ന് ഈ സർക്കാർ ഇത്തവണ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു.
ശരി
ഇവിടെ Sabarimala യിൽ ഉയർന്ന വിവാദങ്ങൾ, പ്രത്യേകിച്ച് സ്വർണ്ണക്കൊള്ളയടക്കമുള്ള ദ്വാരപാലക വിഗ്രഹത്തിന് സ്വർണം അടിച്ചു മാറ്റിയതടക്കമുള്ള വിഷയങ്ങൾ, ഇതെല്ലാം സർക്കാരിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അതൊക്കെ ഈ Sabarimala തീർത്ഥാടനത്തെയും ബാധിച്ചു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ഫെയിലറാണ്, ഭരണപരാജയമാണ്.
ശരി
കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള, രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള Sabarimala തീർത്ഥാടനത്തെ ഇത്രത്തോളം ലാഘവ ബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്ത സർക്കാർ തീർച്ചയായിട്ടും വിമർശനം അർഹിക്കുന്നുണ്ട്. ഇത് അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് സൈന്യത്തെ അടക്കം വിളിച്ചുകൊണ്ട് ഈ വിഷയം പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്.
ശരി
ഇവിടെ ഭക്തരവിടെ കുഴഞ്ഞു വീഴുകയാണ്. ഇവിടെ കുടിവെള്ളത്തിന് കണക്ക് പറഞ്ഞു, വെള്ളം കിട്ടാതെ ശ്വസിക്കാൻ കഴിയാതെ ഭക്തർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം. ദയവ് ചെയ്തൊരു മനുഷ്യ ദുരന്തമാക്കി ഇതിനെ മാറ്റരുത്.
ശരി
ദയവ് ചെയ്ത് ഇതിനെ ഒരു ദുരന്തമാക്കി നിങ്ങൾ മാറ്റരുത്. ഇവിടെ Sabarimala യ്ക്ക് വേണ്ടത് അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ചെയ്യുന്നത് പോലെ വളരെ പ്രൊഫഷണലായിട്ടുള്ള സമീപനം ആവശ്യമുണ്ട്. ആ സമീപനത്തിലേക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം. അതിന് പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്. അവിടെ നിങ്ങൾ ദയവ് ചെയ്ത് Sabarimala യെ ഒരു പണമുണ്ടാക്കാനുള്ള കേന്ദ്രം മാത്രമാക്കി, നിങ്ങൾക്ക് അഴിമതി നടത്താനുള്ള, മോഷണം നടത്താനുള്ള, കളവ് നടത്താനുള്ള കേന്ദ്രം മാത്രമാക്കിയിട്ട് നിങ്ങളതിനെ ഉപയോഗിക്കരുത്.
ശരി ശരി, അതാണ് കോൺഗ്രസിന്റെ വിമർശനം. ശ്രീ